ഹലോ, ഇന്നത്തെ എൻ്റെ വർക്ക് എന്ന് പറഞ്ഞാൽ ഒരു വലിയൊരു റെഡിമെയ്ഡ് ടോപ്പ് ഒരു ചെറിയ അളവിലാക്കി കൊടുക്കണം കേട്ടോ. കുറച്ച് കഷ്ടപ്പാടുള്ള പണിയാണ്. ഷോൾഡർ ഭാഗം ഒരു ഒന്നര ഇഞ്ചും അടിവട്ടം ഒരു അഞ്ചിഞ്ചൊക്കെയാണ് കേട്ടോ കൂടുതൽ. അപ്പം തന്നെ അറിയാലോ നിങ്ങൾക്ക് കഷ്ടപ്പാട്. ഞാൻ ചെയ്യുന്നൊരു രീതി എന്ന് പറഞ്ഞാൽ ഇതൊക്കെ ഭയങ്കര കൂടുതലാണെങ്കിൽ ഞാൻ ഈ സ്ലീവ് ഒന്നും അഴിച്ചെടുക്കാൻ നോക്കില്ല കേട്ടോ, കട്ട് ചെയ്തെടുക്കുക കേട്ടോ ചെയ്യാറ്. അപ്പോൾ ഈ വീഡിയോയിൽ കാണുന്ന പോലെ റെഡിമെയ്ഡ് ടോപ്പ് ആദ്യം മടക്കിയിടും, പിന്നെ നമ്മുടെ അളവ് അതിൻ്റെ മേലെ ഇടും. എന്നിട്ട് ഒന്ന് അടയാളപ്പെടുത്തിയിട്ട് സ്ലീവ് ആദ്യം നമ്മൾ കട്ട് ചെയ്തെടുക്കും. പിന്നെ ദേ ഇതുപോലെ അളവ് വെച്ചിട്ട് പൊട്ടപ്പുറത്ത് ഇങ്ങനെ ഷേപ്പ് വരച്ചെടുക്കും. ഇപ്പോൾ കണ്ടോ, അത്യാവശ്യത്തിന് തയ്യൽ തുമ്പുണ്ട് കേട്ടോ. അതുപോലെ നമ്മുടെ സ്ലീവ് അതുപോലെ തന്നെ അടയാളപ്പെടുത്തും. നമ്മളിപ്പോൾ ഒരു റെഡിമെയ്ഡ് ടോപ്പ് എടുത്തു, പക്ഷെ നമുക്കധികം സ്റ്റിച്ചിങ് അറിയില്ല. അങ്ങനെയുള്ളവർക്കൊക്കെ ഇത് വളരെ ഈസി ആയിട്ട് ഇതുപോലെ ചെയ്യാം കേട്ടോ. ഇതിൻ്റെ നെക്ക് വന്നിട്ട് വീനെക്കായിരുന്നു കേട്ടോ. പക്ഷെ ആ കുട്ടിക്ക് ഭയങ്കര വലുതായിരുന്നു കേട്ടോ ഈ ഒരു വീനെക്ക് എന്ന് പറയുന്നത്. അപ്പോൾ ഈ സൈഡിലത്തെ പീസ് കട്ട് ചെയ്ത് കിട്ടുമ്പോൾ അത് ആ വീടെ അടിയിൽ വെച്ച് അടിച്ചു കൊടുത്താൽ മതി എന്ന് പറഞ്ഞു. പക്ഷെ വീനെക്കിൻ്റെ ഷേപ്പ് അങ്ങോട്ട് പോയി കിട്ടും. ഞാൻ വിചാരിച്ചു എന്തായാലും നമ്മൾ സ്ലീവ് കട്ട് ചെയ്തിട്ടാണല്ലോ അടിക്കുന്നത്, അപ്പോൾ ആ ഷോൾഡർ ഭാഗത്തൊന്ന് കൂട്ടി പിടിച്ചടിച്ചു കൊടുത്തു കേട്ടോ. എന്നിട്ട് അതിൽ നിന്ന് മെല്ലെ ഒന്ന് പതിച്ചടിച്ചു കൊടുത്തു. അപ്പോൾ ഇങ്ങനെ നെക്കൊക്കെ കൂടുതലുണ്ടെങ്കിൽ എന്തായാലും നമ്മൾ സ്ലീവൊക്കെ അഴിച്ച് പണിയാണെങ്കിൽ നമുക്ക് അങ്ങനെ പിടിച്ചു കൊടുക്കുന്നത് വളരെ നല്ലതായിരിക്കും കേട്ടോ. ഞാൻ സ്ലീവ് വെക്കുമ്പോഴേ സ്ലീവിൻ്റെ നടുഭാഗത്ത് കട്ട് ചെയ്തിട്ട് ഷോൾഡറിൻ്റെ അവിടെ നിന്ന് തൊട്ടിട്ടാണ് കേട്ടോ ഞാൻ സ്ലീവ് പിടിപ്പിക്കാറുള്ളത്. രണ്ട് ഭാഗത്തേക്കും തയ്യൽ തുമ്പ് കറക്റ്റായി കിട്ടും കേട്ടോ. ഈ ടോപ്പ് ഷേപ്പ് ചെയ്യാൻ തന്നപ്പോൾ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, തയ്യൽ തുമ്പ് അധികം കട്ട് ചെയ്ത് കളയണ്ട. തന്നെ ടോപ്പ് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞപ്പോഴേ സൈഡിൽ ഇങ്ങനെ ചുരുണ്ട് നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ടോപ്പ് ഇട്ട് നോക്കിയപ്പോൾ വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോസ് ആയിട്ട് വരുന്നത് വരെ ബൈ.